ഇരിക്കുവോ? കളറില്ലാതിരിക്കുവോ? ഇത്ര അന്തമില്ലാത്ത യൂട്യൂബർമാരെ വിശ്വസിക്കാണ്ട് ജനങ്ങൾ നിൽക്കാൻ പാടുണ്ടാ? കർഷകരുടെ അടുത്തേക്ക് പോയി ഇപ്രാവശ്യത്തെ വത്തക്കന്റെ വില എന്ന് പറയുന്നത് എട്ടും അഞ്ചും വെറുതെയും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. കർഷകർ ഭയങ്കര ബുദ്ധിമുട്ടിലായി. ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ചിരുന്നു, എൻ്റെ സാധനം ഒന്ന് വിറ്റ് തരുമോ, എൻ്റെ ഒരു സാധനം വിറ്റ് തരുമോ വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്നും നമുക്ക് നമുക്ക് നമ്മളെ സാധനം വിൽക്കാനുണ്ട്. പത്ത് ഏക്കറയും പതിനഞ്ച് ഏക്കറയും നമ്മൾ കൃഷി ചെയ്ത് കണ്ട് നമ്മൾ വിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും കൂടി നമുക്ക് വിൽക്കാൻ കഴിയൂല. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട രീതി തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും കർണാടകയിലായാലും ഇതിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ കയറ്റാൻ പറ്റൂല. ഇത്രയും അന്തമില്ലാത്ത യൂട്യൂബർമാരെ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. ഈ സാധനം ഇതിൻ്റെ ഉള്ളിലോട്ട് കുത്തി വെക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കുത്തി ഇത് കണ്ട ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനം കയറാനായിക്കൂല, അത് റിട്ടേൺ തള്ളും. കണ്ടാ, ഒരു സാധനം ഇങ്ങോട്ട് കയറാനായിക്കില്ല, അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സാണ് ഇതിന് മെയിനായിട്ട് കാരണം. ഞാനൊരു യൂട്യൂബറാണ്, അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നത്. ഇതിനെതിരെ നമ്മൾ നല്ല രീതിയിൽ പ്രതികരിക്കും. ഇതിനെതിരെ നമ്മൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ യൂട്യൂബർമാർക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കും ചെയ്യും. കേസായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. ആൾക്കാരെ അടിക്കും എത്തിച്ചു കൊടുക്കണം. അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ അടിയിലോട്ട് എത്തിച്ചു കൊടുക്കണം. കൃഷി ഓഫീസർമാർ ഇതിനെതിരെ പ്രതികരിക്കും വേണം. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഈ ആൾക്കാർ ഈ ജനങ്ങളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വ്യാജ വീഡിയോസുമായിട്ട് അടിപൊളി കളറ് ഇതിൽ ടിഷ്യൂ എടുത്തുകാണ്ട് നമ്മൾ തോട്ടത്തിൽ നിന്ന് വെട്ടിക്കാണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ടിഷ്യൂ എടുത്തുകാണ്ട് കണ്ട കളർ ഉണ്ടാകും. എത്തി വത്തക്ക ഇതിൻ്റെ അവസ്ഥ നോക്കി, ഇത് ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. ഇതിൽ നമ്മൾ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ വേറെ കെമിക്കലോ ഒന്നും ഇതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യേണ്ട മാതിരി സാധാരണ കൃഷി ഉണ്ടല്ലോ, അത് കൊടുത്താൽ മതി. കറക്റ്റ് വളങ്ങളും അടിവളങ്ങളും ജൈവ വളങ്ങളും ഇതൊക്കെ കൊടുത്താൽ മതി. ഇതിൻ്റെ കളർ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ പറയും വല്ല അമേരിക്കയിൽ നിന്ന് വല്ല കളർ കൊടുക്കാണ്ട് ഒഴിച്ചതാന്ന് പറയും. ഈ യൂട്യൂബർമാർക്കെതിരെ നല്ല പരാതി നമ്മൾ കൊടുക്കാൻ പോകട്ടെ. അത് ആദ്യം തന്നെ പറഞ്ഞാൽ ഒരുപാട് യൂട്യൂബർമാരുണ്ട്, നാലഞ്ച് യൂട്യൂബർമാർ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്കെതിരെ നമ്മൾ കോട്ടക്കൽ സ്റ്റേഷനിൽ നമ്മൾ എങ്ങനെയായാലും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. മെയിനായിട്ട് ഇതുപോലത്തുള്ള വ്യാജ പ്രചരണം നടത്തുന്ന യൂട്യൂബർമാർ കൂടുതൽ കഴിക്കണം, എന്നാലേ ഓലെ തല ഒന്ന് ശരിക്കിലൊന്ന് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഇത് മനസ്സിലാക്കണം, നമ്മൾ പറയേണ്ട സത്യാവസ്ഥ എന്താന്നുള്ളത്. ഇപ്പോൾ പൊന്നാര സുഹൃത്തുക്കളെ, പൊന്നാര ജനങ്ങളെ, നിങ്ങൾ ഇതുപോലത്തുള്ള അന്തം വിശ്വാസമുള്ള ആൾക്കാരെ വാക്കും കെട്ടിക്കൊണ്ട് നിങ്ങൾ തണ്ണിമത്തം കഴിക്കാതിരിക്കരുത്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫുഡും ഫ്രൂട്ട്സും ഒക്കെ ദാ ഈ വത്തക്കേന്. നമസ്കാരം, മറ്റൊരു വീട്ടിൽ എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ആൾക്കാർ, ഒരുപാട് യൂട്യൂബേഴ്സ് വ്യാജ പ്രചരണങ്ങൾ നടത്തുന്നുണ്ട്. കാരണം വെച്ചാൽ അതുപോലെ പുറത്തുനിന്ന് തന്നെ വത്തകളിലൊക്കെ സിറിഞ്ച് ഇഞ്ചക്ഷൻ ഇതൊക്കെ ഇതുപോലത്തെ സൂചികൾ ഉപയോഗിച്ചുകൊണ്ട് അതിൽ എന്താണ് കാർബൈഡ് കുത്തി വെച്ചുകൊണ്ടാണ് പിന്നെ ഇതൊക്കെ കളറ് വരുത്തുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ നമ്മൾ നമ്മളിവിടെ ഏകദേശം പത്തും പതിനഞ്ചും കൊല്ലമായി നമ്മളിവിടെ കൃഷി, തണ്ണിമത്തൻ കൃഷി ആവട്ടെ പല രീതിയിലുള്ള കൃഷി ആവട്ടെ നമ്മൾ ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്. ഇതുപോലത്തുള്ള വ്യാജ പ്രചരണങ്ങൾ ജനങ്ങളുടെ മുന്നിലോട്ട് എത്തിക്കുമ്പോൾ ഒരുപാട് ആൾക്കാർക്ക് ഒരു കൺഫ്യൂഷൻ വരികയാണ്. ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കെമിക്കലാണ്, വിഷമാണ് എന്നുള്ളതൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇവർ ഈ യൂട്യൂബേഴ്സ്. ഞാൻ ഒരു വീഡിയോ, ഒരുപാട് വീഡിയോസ് നമുക്ക് ഈ ഒരു നോമ്പുമായിട്ടും അതുപോലെ തന്നെ പെരുന്നാളുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് വീഡിയോസ് ഒരുപാട് സുഹൃത്തുക്കൾ നമുക്ക് ലിങ്ക് അയച്ചു തന്നു. എന്താണ് ഇതിൻ്റെ സത്യാവസ്ഥ എന്ന് അറിയാൻ വേണ്ടി. കാരണം വെച്ചാൽ നമ്മൾ ഇത്രയും ഏരിയ പത്ത് ഏക്കറും പതിനഞ്ച് ഏക്കറൊക്കെ നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. ഒരുപാട് ഏരിയകൾ നമ്മൾ കൃഷി ചെയ്യുന്നതാണ്. ഒരുപാട് ഏരിയയിൽ നമ്മൾ പിന്നെ വ്യാപിച്ചുകൊണ്ട് ഇനിയും കൃഷി ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണ്. നമ്മളെ കേരളത്തിൽ നല്ല രീതിയിൽ വിളവെടുക്കാൻ പറ്റിയ ഒരു ഫ്രൂട്ട്സാണ് ഈ തണ്ണിമത്തൻ എന്ന് പറയുന്ന ഈ ഒരു വെറൈറ്റി. അപ്പോൾ നോമ്പ് കാലത്താണ് ഒരുപാട് ആൾക്കാർ ഈ തണ്ണിമത്തൻ കഴിക്കുന്നത്. ഈ തണ്ണിമത്തൻ കഴിക്കാനുള്ള ഒരു ഗുണം എന്ന് പറയുകയാണെങ്കിൽ സയൻറ്റിസ്റ്റുകളൊക്കെ പറയുകയാണെങ്കിൽ അതിൻ്റെ എല്ലാ ഗുണങ്ങളും നമ്മുടെ ശരീരത്തിലേക്ക് ആവശ്യമായ എല്ലാ ഗുണങ്ങളും ഈ തണ്ണിമത്തൻ്റെ ഉള്ളിലുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഒരുപാട് യൂട്യൂബേഴ്സ് യൂട്യൂബേഴ്സാണ് ഇതിന് മെയിനായിട്ട് കാരണം. ഞാനൊരു യൂട്യൂബറാണ്, അതുപോലെ തന്നെ നമ്മളെ സുഹൃത്തുക്കളും യൂട്യൂബേഴ്സ് ഉണ്ട്. ഈ റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു രീതിയിൽ വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത്. ഇതിനെതിരെ നമ്മൾ നല്ല രീതിയിൽ പ്രതികരിക്കും. ഇതിനെതിരെ നമ്മൾ കേസ് കൊടുക്കാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ യൂട്യൂബർമാർക്കെതിരെ നമ്മൾ ശക്തമായിട്ട് നമ്മൾ പ്രതികരിക്കുകയും ചെയ്യും. കേസായിട്ട് നമ്മൾ മുന്നോട്ട് പോകണം. അപ്പോൾ എൻ്റെ തോട്ടത്തിലുള്ള വത്തകൾ ഞാൻ അറുത്ത് എന്താണ് അതിൻ്റെ കളറ്, എങ്ങനെയാണ് ഇതിൻ്റെ മധുരം, എൻ്റെ കുടുംബങ്ങൾക്ക് എങ്ങനെയാണ് കഴിക്കാൻ കൊടുക്കുന്നത്, എൻ്റെ നാട്ടുകാർക്ക് എങ്ങനെയാണ് ഞാൻ കഴിക്കാൻ കൊടുക്കുന്നത് ഉള്ള വീഡിയോസ് ഞാൻ ഞാനൊരു യൂട്യൂബർ എന്നുള്ള രീതിയിൽ എനിക്കത് തെളിയിക്കണം എന്നുള്ളൊരു ഇതിലാണ് ഞാൻ നിൽക്കുന്നത്. കാരണം വെച്ചാൽ ഇതുപോലത്തുള്ള വ്യാജ പ്രചരണങ്ങൾ ഇനി ഉണ്ടായത് ഈ റമദാനെ അനുബന്ധിച്ചുകൊണ്ടാണ് ഈ ഒരു വ്യാജ പ്രചരണങ്ങൾ നടക്കുന്നത്. കാരണം വെച്ചാൽ ഇടനിലക്കാർക്ക് ലാഭം കൊയ്യാൻ വേണ്ടിയിട്ടാണ് ഒന്ന് അതിൻ്റെ ഇത് വരുന്നത്. കാരണം വെച്ചാൽ രണ്ടാമത്തത് ഈ പറഞ്ഞ മാതിരി തന്നെ യൂട്യൂബേഴ്സിന് റീച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്. നിങ്ങൾ ഈ വ്യാജ പ്രചരണം നടത്തുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണം, ഒരുപാട് ആൾക്കാർക്ക് ഈ സാധനം കിട്ടാതെ ഭയങ്കര ആഗ്രഹം ഉണ്ടാവും. പക്ഷേ ഈ വിഷമാണെന്നുള്ള തെറ്റിദ്ധാരണ കൊണ്ട് ഈ ഒരു ആൾക്കാർ ഇതൊന്നും വാങ്ങാതെ നിൽക്കണം ചെയ്യേണ്ടത്. മാക്സിമം ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം, ജനങ്ങളിലോട്ട് എത്തിച്ചു കൊടുക്കണം, കർഷകരിലോട്ട് എത്തിച്ചു കൊടുക്കണം, ഉപഭോക്താക്കളെ അടിയിൽ എത്തിച്ചു, ഇടനിലക്കാരെ അടിക്കും എത്തിച്ചു കൊടുക്കണം, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥരെ അടിയിലോട്ട് എത്തിച്ചു കൊടുക്കണം. കൃഷി ഓഫീസർമാർ ഇതിനെതിരെ പ്രതികരിക്കും വേണം. അതാണ് ഞാൻ പറയാൻ പോകുന്നത്. ഞാനിതാ ഞാൻ ഈ വത്തക്ക ഇറക്കാൻ പോവാണ്. ഇത് കണ്ട ഒരുപാട് ആൾക്കാർ പറഞ്ഞു ഈ കളർ അറിയാൻ വേണ്ടിയിട്ട് ഇതാ ടിഷ്യൂ ഉപയോഗിച്ച് കണ്ട് കളർ അറിയണം എന്നുള്ളത്. അപ്പോൾ നമ്മൾ എങ്ങനെയാണ് കളർ അറിയുന്നത് നോക്കുക. എല്ലാ വത്തക്കിലും കളർ ഉണ്ടാവും, അത് നാച്ചുറൽ ആയിട്ടുള്ള സാധനമാണ്, അല്ലാതെ ഒരിക്കലും അതിൽ കളർ ആഡ് ചെയ്യേണ്ട സാധനമല്ല. ഇഞ്ചക്ഷൻ ഇത് എന്തിനാണെന്നറിയോ? ഇത് ഒരുപാട് ആൾക്കാർക്ക് തെറ്റിദ്ധരിപ്പിക്കുന്ന സാധനമാണ് ഈ ഇഞ്ചക്ഷൻ എന്ന്. ഒരിക്കലും തണ്ണിമത്തൻ്റെ ഉള്ളിലോട്ട് ഒരു ഇഞ്ചക്ഷൻ അല്ലെങ്കിൽ ഒരു കെമിക്കൽ അതിനുള്ളിലോട്ട് നമുക്ക് കൊടുക്കാൻ കഴിയൂല എന്നുള്ളതാണ്. ഇനി അതുമായിട്ട് തെളിവ് വരികയാണെങ്കിൽ എൻ്റെ അടുത്തേക്ക് പോരും, ഞാൻ ഞാൻ ഇതിൻ്റെ ഒരു സത്യാവസ്ഥ ഞാൻ കാണിച്ചു തരട്ടാ. ഇത് ഞാൻ നമ്മളിപ്പോൾ ഏകദേശം ഒരു വത്തക്ക എടുക്കാൻ പോവാണ്. നമ്മളിത് പല രീതിയിലുള്ള വത്തക്ക പല രീതിയിലുള്ള വത്തക്കകൾ നമ്മളെ കയ്യിലുണ്ട്, അറക്കാനുണ്ട്. സാധാ വത്തക്കകളുണ്ട്, മഞ്ഞ വത്തക്കകളുണ്ട്, ഓറഞ്ച് വത്തക്കയുണ്ട്, എല്ലാ വത്തക്കയുണ്ട്. ഇത് കണ്ടാൽ ഇതിൻ്റെ കളറ് നമുക്ക് ഫ്രഷ് സാധനം നമ്മൾ തോട്ടം നിന്ന് കട്ട് ചെയ്തെടുത്താണ്, പുല്ല് പോയിട്ടില്ല, ചളിയുണ്ട്, എല്ലാതും ഉണ്ട്. ഇത് കണ്ട ഇത് നമ്മളിങ്ങനെ അറക്കാണ്. ഇതിൻ്റെ കളറ് കണ്ടോളി. ഈ ആൾക്കാർ ഈ ജനങ്ങളെ പറ്റിച്ചാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വ്യാജ വീഡിയോസുമായിട്ട് അടിപൊളി കളറ്. ഇതിൽ ടിഷ്യൂ എടുത്തുകാണ്ട് നമ്മൾ തോട്ടത്തിൽ നിന്ന് വെട്ടിക്കാണ്ടാണ് നമ്മൾ ചെയ്യേണ്ടത്. ടിഷ്യൂ എടുത്തുകാണ്ട് കണ്ട കളർ ഉണ്ടാകും, അത് അതിൻ്റെ ഇതായിട്ടുള്ള കളറാണ്. ഓരോ ഫ്രൂട്ട്സിലും ഓരോ കളറുകൾ ഉണ്ടാകും. ഇത് കറക്റ്റ് മൂപ്പായി കഴിഞ്ഞാൽ ഈ കളറ് വരുന്നു വരണം എന്നുള്ളതാണ്. എന്നാലേ ഇത് അത്യാവശ്യം കണ്ട ഇത് അത്യാവശ്യം ഇത് ഞാനൊക്കെ ഇത്രയും നല്ല രീതിയിൽ കഴിക്കേണ്ടതാണ്. നമ്മളൊക്കെ തോട്ടം ഒരിക്കലും വിഷം അടിച്ചിക്കാണ്ട് ഇതിൽ നമുക്ക് കഴിക്കാൻ പറ്റുന്നത് കണ്ടാ കണ്ടാ നമ്മളെ സുഹൃത്തുക്കളുണ്ട്, എൻ്റെ കുടുംബക്കാരുണ്ട്, വാടാ തിന്ന് കാണിച്ചു കൊടുക്കി. ബാ ബാ ബാ. നമ്മളെ കുടുംബക്കാരും നമ്മളെ കൂട്ടുകാരും നമ്മുടെ അയൽവാസികളും എൻ്റെ കൂടപ്പിറപ്പുകളും ഒക്കെയാണ്. ഇവർക്കൊക്കെ നമ്മൾ ഈ സാധനമാണ് കൊടുക്കണത്. ഇതിൽ വിഷമാണ്, കെമിക്കലാണ്. ഇതൊന്ന് പറയടാ, അതിൻ്റെ മാതിരി എങ്ങനെയുണ്ട് എന്നുള്ളത് പറയ്. നമ്മൾ നമ്മൾ ഈ കണ്ടെന്ന് വാ കഴി കഴി. നമ്മൾ ഈ നോമ്പ് കഴിഞ്ഞ ഉടനെ തന്നെ നമുക്ക് ഒരുപാട് ആൾക്കാർ ഇങ്ങനെ വീട് അയക്കുമ്പോൾ നമുക്ക് ഭയങ്കര സങ്കടമാണ്. ഈ യൂട്യൂബർ ഈ യൂട്യൂബർമാർക്കെതിരെ നല്ല പരാതി നമ്മൾ കൊടുക്കാൻ പോകട്ടെ. അത് ആദ്യം തന്നെ പറഞ്ഞാൽ ഒരുപാട് യൂട്യൂബർമാരുടെ നാലഞ്ച് യൂട്യൂബർമാർ കറക്റ്റ് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അവർക്കെതിരെ നമ്മൾ കോട്ടക്കൽ സ്റ്റേഷനിൽ നമ്മൾ എങ്ങനെയായാലും നമ്മൾ കംപ്ലൈൻറ്റ് കൊടുക്കാൻ പോവാണ്. ഞാൻ കഴിക്കേണ്ടതാണ്. ഇനി ഈ ഇഞ്ചക്ഷൻ എന്ന് പറഞ്ഞ സാധനം ഇവിടെ, ഇഞ്ചക്ഷനോടെ ഈ സാധനം ഇതിൻ്റെ ഉള്ളിലോട്ട് കുത്തി വെക്കുമ്പോൾ ഇത് കണ്ടോ, ഇതിൻ്റെ ഉള്ളിൽ കുത്തി ഇത് കണ്ട ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനം കയറാനായിക്കില്ല, അത് റിട്ടേൺ തള്ളും. കണ്ടാ, ഒരു സാധനം ഇങ്ങോട്ട് കയറാനായിക്കില്ല. അതിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് ഹെയർ ജസ്റ്റ് കയറ്റി കൊടുക്കാം. കണ്ടാ കണ്ടാ ഇങ്ങോട്ട് വരുള്ളൂ. ഇതിൻ്റെ ഉള്ളിൽ ഒരു സാധനം ചെറിയൊരു മുട്ട സൂചിൻ്റെ ഒരു ഹോള് വന്നാൽ ഈ സാധനം കയറുന്നു. നാളേക്കൊക്കെ ഈ സാധനം കേട് വന്നു. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇതിൻ്റെ അല്ലാത്ത എന്ത് പ്രൊഡക്റ്റ് കയറുകയാണെങ്കിലും ഇത് ചീഞ്ഞു പോകും. ഈ ഒരു ഭാഗം എവിടേക്കാണ് ചീഞ്ഞു പോകും. പിന്നെ പറഞ്ഞിട്ടുണ്ട് ഇതിൻ്റെ ഇടയിൽ നല്ല രീതിയിൽ നോക്കണമെന്ന്. എന്ത് നോക്കാന്? ഇഞ്ചക്ഷൻ വെച്ച ഹോള് നോക്കണമെന്ന്. എവിടെ എന്ത് ഇഞ്ചക്ഷൻ വെക്കേണ്ട കാര്യങ്ങൾ ഈ പറയേണ്ടത്? ഇതൊക്കെ കറക്റ്റ് പഴുപ്പും കറക്റ്റ് മധുരമായ സാധനമാണ്. അടുത്ത വത്തക്ക ഞാൻ ഇത് വേറെ വെറൈറ്റി വത്തക്ക. ഇതിൻ്റെ അവസ്ഥ നോക്കി, ഇത് ഇതേ അവസ്ഥ തന്നെ ആയിരിക്കും. ഇതിൽ നമ്മൾ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ വേറെ കെമിക്കലോ ഒന്നും ഇതിൽ കൊടുക്കേണ്ട ആവശ്യമില്ല. സാധാരണ രീതിയിൽ നമുക്ക് കൃഷി ചെയ്യേണ്ട മാതിരി സാധാരണ കൃഷി ഉണ്ടല്ലോ, അത് കൊടുത്താൽ മതി. കറക്റ്റ് വളങ്ങളും അടിവളങ്ങളും ജൈവ വളങ്ങളും ഇതൊക്കെ കൊടുത്താൽ മതി. ഇതിൻ്റെ കളർ കണ്ടാൽ ചിലപ്പോൾ നിങ്ങൾ പറയും വല്ല അമേരിക്കയിൽ നിന്ന് വല്ല കളർ കൊടുക്കാണ്ട് ഒഴിച്ചതാന്ന് പറയും. അത്ര വെറൈറ്റികളാണ് ഇതൊക്കെ. ഇത്രയും അന്തമില്ലാത്ത യൂട്യൂബർമാരെ നമ്മൾ വെറുതെ വിടാൻ പാടില്ല, ഒരിക്കലും നമ്മൾ വെറുതെ വിടൂല. ഇതാ ടിഷ്യൂ, ഇതിൻ്റെ കളർ കണ്ടോളി. ഇതിൽ കളർ ഇല്ലാതിരിക്കുവോ? കളർ ഇല്ലാതിരിക്കുവോ? ഇത്ര അന്തമില്ലാത്ത യൂട്യൂബർമാരെ വിശ്വസിക്കാണ്ട് ജനങ്ങൾ നിൽക്കാൻ പാടുണ്ടാ? കർഷകരുടെ അടുത്തേക്ക് പോയി ഇപ്രാവശ്യത്തെ വത്തക്കൻ്റെ വില എന്ന് പറയുന്നത് എട്ടും അഞ്ചും വെറുതെയും കൊടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. കർഷകർ ഭയങ്കര ബുദ്ധിമുട്ടിലായി. ഒരുപാട് ആൾക്കാർ നമുക്ക് വിളിച്ചിരുന്നു, എൻ്റെ സാധനം ഒന്ന് വിറ്റ് തരുമോ, എൻ്റെ ഒരു സാധനം വിറ്റ് തരുമോ വെച്ചിട്ടുണ്ട്. നമുക്കത് ഒന്നും നമുക്ക് നമുക്ക് നമ്മളെ സാധനം വിൽക്കാനുണ്ട്. പത്ത് ഏക്കറയും പതിനഞ്ച് ഏക്കറയും നമ്മൾ കൃഷി ചെയ്ത് കണ്ട് നമ്മൾ വിൽക്കുന്നുണ്ട്. പക്ഷേ എല്ലായിടത്തും കൂടി നമുക്ക് വിൽക്കാൻ കഴിയൂല. കാരണം വെച്ചാൽ നമ്മൾ ചെയ്യേണ്ട രീതി തമിഴ്നാട്ടിലായാലും ആന്ധ്രയിലായാലും കർണാടകയിലായാലും ഇതിൻ്റെ ഉള്ളിൽ ഇഞ്ചക്ഷൻ കയറ്റാൻ പറ്റൂല. ഇത്രയും അന്തമില്ലാത്ത യൂട്യൂബർമാരെ റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യേണ്ട പരിപാടിയാണ്. അടുത്തത് നമുക്ക് നാടൻ വത്തക്ക, ഇതല്ല ഇപ്പോൾ കിടക്കേണ്ടത്. നാടൻ വത്തക്ക കളർ ഉള്ളതും കളർ ഇല്ലാത്തതും കാണിച്ചു തരാം.
ആ ഓരോന്ന് ഓരോ നമ്മൾ വെട്ടി ചെയ്തെടുക്കണേ. ഇത് കളർ ഉണ്ടാ കളറില്ല നമുക്ക് നോക്കാം. ഇത് മൂപ്പ് കറക്റ്റ് ആയിട്ടില്ല, കറക്റ്റ് ആവണേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ മുന്നേ നമുക്ക് കാണിച്ചിട്ട് എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്. ഇത് ഇതിൻ്റെ മൂപ്പ് എന്ന് പറയുകയാണെങ്കിൽ അറുപത്തഞ്ച് ദിവസമാണ്. ഈ അറുപത്തഞ്ച് ദിവസം കറക്റ്റ് പാകമായി കഴിഞ്ഞാൽ പിന്നെ ഈ പറഞ്ഞ മാതിരി കളർ കറക്റ്റ് കിട്ടും, ഇതിലേറെ കളർ കിട്ടും. വെട്ടിയിട്ട് ഉണക്കി, ഉണക്ക മീൻസ് വെയിലത്ത് കൊള്ളിച്ച് കണ്ട് നമ്മളത് എടുത്തു വെക്കണം, എന്നാലേ ഇത് കളറാവുള്ളൂ. അല്ലാതെ ഇഞ്ചക്ഷൻ ചെയ്യേണ്ട ആവശ്യമില്ല. ഇത് കണ്ടോ, ഇത് നാൽപ്പത്തി മൂന്ന് ദിവസമായ വത്തക്കേന്. ഈ നാൽപ്പത്തി മൂന്ന് ദിവസമായ വത്തക്കൻ്റെ കളറ് കണ്ട, നാൽപ്പത്തി മൂന്ന് ദിവസമായത്. ഇതിൽ ഞാൻ കാണിച്ചു തരാം നിങ്ങളെ കളറ്. ഇത് കണ്ട, നാൽപ്പത്തി മൂന്ന് ദിവസമായ ഇതിൽ കളറ് കളറുണ്ട്, കളർ ഇല്ലാതിരിക്കൂല. കാരണം ഇത് മൂപ്പായിട്ടില്ല. എന്നാലും കണ്ടില്ല കളറും മധുരമുണ്ട്. ഇത് ഒരു പത്ത് ദിവസം കൂടി നമുക്കിത് റെഡിയാക്കി വെക്കുകയാണെങ്കിൽ ഇതിലേറെ കളറ് വരും, ഇതിലേറെ ടേസ്റ്റ് വരും, ഇതിലേറെ മധുരം വരും. അപ്പോൾ പൊന്നാര സുഹൃത്തുക്കളെ, പൊന്നാര ജനങ്ങളെ, നിങ്ങൾ ഇതുപോലത്തുള്ള അന്തം വിശ്വാസമുള്ള ആൾക്കാരെ വാക്കും കേട്ടിട്ട് നിങ്ങൾ തണ്ണിമത്തം കഴിക്കാതിരിക്കരുത്. ഏറ്റവും അടിപൊളിയായിട്ടുള്ള ഫുഡും ഫ്രൂട്ട്സും ഒക്കെ ദാ ഈ വത്തക്കേന്. നമുക്ക് എല്ലാ പ്രോട്ടീൻസും ഇതിൽ നിന്ന് കിട്ടും, ന്യൂട്രിയൻസ് ഇതിൽ നിന്ന് കിട്ടും, കാൽസ്യം, മഗ്നീഷ്യം, സൾഫർ എല്ലാ സാധനവും നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. എല്ലാം അടങ്ങിയാണ്. കുറച്ച് വെയിൽ ചൂട് കാലത്ത് ഈ സാധനം കഴിക്കണം. നിങ്ങൾ കഴിച്ച് നിങ്ങളെ ശരീരം കൂളാക്കണം. എന്നാലേ നിങ്ങളെ ശരീരം കൂളാവുള്ളൂ, മനസ്സും കൂളാവുള്ളൂ, നിങ്ങളെ തലച്ചോറും കൂളാവുള്ളൂ. മെയിനായിട്ട് ഇതുപോലത്തുള്ള വ്യാജ പ്രചരണം നടത്തുന്ന യൂട്യൂബർമാർ കൂടുതൽ കഴിക്കണം, എന്നാലേ ഓലെ തല ഒന്ന് ശരിക്കിലൊന്ന് വർക്ക് ചെയ്യുള്ളൂ. അപ്പോൾ കറക്റ്റ് നിങ്ങൾ ഇത് മനസ്സിലാക്കണം, നമ്മൾ പറയേണ്ട സത്യാവസ്ഥ എന്താണെന്നുള്ളത്. നമ്മൾ യൂട്യൂബറാണെന്ന് ഞാൻ അതിന് മുന്നേ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നമ്മൾ കർഷകനും യൂട്യൂബറും അതാണ് നമ്മളുള്ളത്. അപ്പോൾ അതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾക്ക് മനസ്സിലാക്കണം കേട്ടോ. ഇനിയും വെറൈറ്റികൾ, ഒരുപാട് വെറൈറ്റികൾ നമ്മളെത്തുന്നുണ്ട്. ഷമാമ് എല്ലാ ഐറ്റവും ഇതുപോലത്തുള്ള വീഡിയോസ് നമ്മൾ ഇതിൻ്റെ അടിയിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്. ഇവരെ നമ്മൾ കറക്റ്റ് നമ്മുടെ മുന്നിലെത്തിയാൽ ഞാൻ എങ്ങനെയാലും ഞാൻ ഓനെ വെറുതെ വിടൂല. ഏത് യൂട്യൂബറായാലും വേണ്ടിയില്ല, ഏത് വലിയ ഇൻഫ്ലുവൻസർ ആയാലും വേണ്ടിയില്ല, നമ്മൾ അതിനെതിരെ നല്ല പ്രതികരിക്കും. അപ്പോൾ ജനങ്ങളെ അടിയിലോട്ട് ഇതുപോലത്തുള്ള തെറ്റ്, ഇതിൻ്റെ സത്യാവസ്ഥ നിങ്ങൾ മനസ്സിലാക്കണം. ഓരോ സ്ഥലത്ത് നിങ്ങൾ പോകണം, ഓരോ കർഷകരുടെ അടിയിലോട്ട് പോകണം, എന്താണ് ഇതിൻ്റെ ഇതിൻ്റെ അവസ്ഥ എന്നുള്ളത്, എന്തൊക്കെയാണ് ഇതിന് വളം കൊടുക്കുന്നത്, നിങ്ങൾ പഠിക്കണം. ഇത് നമ്മളൊരു ഡോക്ടറേറ്റ് എടുക്കണ മാതിരി തന്നെയാണ് ഈ ഒരു വത്തക്ക കൃഷി അല്ലെങ്കിൽ വെജിറ്റബിൾ കൃഷികളെല്ലാം ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഈ ഈ റമദാനിന് ഒരുപാട് ആൾക്കാർ പ്രതിസന്ധിയിലായിട്ടുണ്ട്, ഒരുപാട് ആൾക്കാരെ വത്തക്ക പോവാതിരുന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ ഇതുപോലത്തുള്ള വ്യാജ പ്രചരണങ്ങൾ നടത്തിയിട്ട് ഒരുപാട് പ്രശ്നങ്ങൾ കർഷകരെ ഇതാക്കിയിട്ടുണ്ട്. മൂന്ന് രൂപക്ക് വരെയാണ് തമിഴ്നാട്ടിലും ആന്ധ്രയിലും പിന്നെ ഈ വത്തക്കകൾ വിറ്റ് ഒഴിച്ചിട്ടുള്ളത്. നമ്മളെ നാട്ടിൽ പത്ത് രൂപ എട്ട് രൂപ രീതിയിലാണ് വിട്ടിട്ടുള്ളത്. കാരണം വെച്ചാൽ നമുക്ക് സീസണിൽ കണ്ടുകാണ്ടേ നമുക്ക് ഈ കൃഷികൾ ചെയ്യാൻ പറ്റുള്ളൂ. കാലാവസ്ഥ നോക്കണം, വളങ്ങൾ നോക്കണം, പിന്നെ പ്രതിസന്ധികൾ നോക്കണം, ഈ വിൽപ്പന നോക്കണം, സീസൺ നോക്കണം. ഇതിൻ്റെ ഇടയിൽ നിങ്ങളെ പോലത്തുള്ള യൂട്യൂബർമാർ കയറിക്കണ്ട് ഒരിക്കലും മേയരുത്. കാരണം വെച്ചാൽ ഞങ്ങളെ പോലത്തുള്ള കർഷകർ ഇതുണ്ടായിട്ടാണ് ജനങ്ങളെ വയറ് നിറക്കണത്. അപ്പോൾ ഇത് ഒരു മഴ കൊണ്ടാൽ വത്തക്കട പ്രശ്നം തന്നെ, ഒരു മഴ കൊണ്ടാൽ പൊട്ടിപ്പൊളിയും, പാടത്ത് കിടന്നുകാണ്ട് ചീഞ്ഞലിയും. അഞ്ച് കായ്ക്ക് പറ്റില്ല ഈ ഒരു വത്തക്ക എന്ന് പറഞ്ഞ സാധനം. വത്തക്ക എന്നല്ല, ഏത് സാധനമായാലും മഴ കൊണ്ട കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഇടയിൽ എന്ത് ഇഞ്ചക്ഷൻ വെക്കാനാണ്? ഈ പത്ത് ഏക്കർ ഇരുപത് ഏക്കർ നൂറ് ഏക്കർ കൃഷി ചെയ്യുന്ന ആൾക്കാർ ഓരോ വത്തക്കിലും ടണ്ണ് കണക്കിൽ എത്ര സിറിഞ്ച് കയറ്റണം, എത്ര എക്സ്പെൻസ് ഉണ്ട്. ഇത്ര ബുദ്ധിയില്ലാത്ത യൂട്യൂബർമാരായ അത് നിങ്ങൾ മനസ്സിലാക്കണം. പിന്നെ അതുപോലെ തന്നെ കൃഷി ഓഫീസർമാർ ഇതിനെതിരെ നല്ല നടപടികൾ എടുക്കണം. ഇതുപോലത്തുള്ള വ്യാജ പ്രചരണങ്ങൾ നടക്കുന്ന ആൾക്കാർക്കെതിരെ നല്ല പ്രതിഷേധം കംപ്ലൈൻറ്റ് ആയിട്ട് പോകണട്ടോ. അപ്പോൾ ഏതായാലും ഞാൻ ഈ ഒരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ഇത് മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കണം. എല്ലാ കർഷകരിലോട്ടും എല്ലാ ജനങ്ങളിലെ അടിയിലോട്ടും ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മളെ പോലത്തുള്ള കർഷകർ ഒരുപാട് കേരളത്തിൽ ഇപ്പോൾ കർഷകർ കൂടി കൂടി വരികയാണ്. സ്ഥലങ്ങളെടുത്ത് ലീസിനെടുത്ത് കണ്ടും പിന്നെ അതുപോലെ തന്നെ സ്വന്തമായിട്ടും കൃഷികൾ ചെയ്തുകൊണ്ട് വരേണ്ട സിറ്റുവേഷനും ഇതൊക്കെയാണ്. അപ്പോൾ അതിനെതിരെ നമ്മൾ സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ നിരുത്സാഹപ്പെടുത്താതിരിക്കുക, യൂട്യൂബർമാർ അതിനെ പ്രോത്സാഹിപ്പിക്കുക, ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലാക്കുക. ഇതിൽ എന്തെല്ലാം വളങ്ങൾ മെയിനായിട്ട് നമുക്ക് ഈ ഒരു കൃഷിയിൽ ആവശ്യമായ വളം എന്ന് പറയുന്നത് ജൈവ വളങ്ങളും അതുപോലെ തന്നെ അവർക്ക് ആവശ്യമുള്ള ന്യൂട്രിയൻസുകളും പിന്നെ N P K, nitrogen, potassium, phosphorus, പിന്നെ ഇതൊക്കെ വളങ്ങളാണ് ഇവർക്ക് ആവശ്യമുള്ളത്. വേറെ ഒരു വളവും ഇതിന് ആവശ്യമില്ല, കെമിക്കലും ആവശ്യമില്ല. ഏക്കറ കണക്കിലോളം ഉണ്ടാക്കുന്ന കൃഷിയിൽ കെമിക്കലിൻ്റെ ആവശ്യമേ ഇല്ല, ഒരു കെമിക്കലിൻ്റെ ആവശ്യമില്ല. പുറത്തടിക്കണ സ്പ്രേ എന്ന് കാരണം വെച്ചാൽ ഒരുപാട് ഏരിയ ഉണ്ടെങ്കിൽ ചെറിയ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊന്നും അത് കർഷകർ വരവെക്കൂല. ചെറിയ ഏരിയയിലാണെങ്കിൽ വല്ല കെമിക്കൽ അടിക്കണ, നമ്മളെ നാട്ടിലെ ഗവൺമെൻറ് അപ്രൂവൽ ചെയ്ത കെമിക്കൽസേ ഉള്ളൂ. അതിൻ്റെ അപ്പുറത്ത് കൂടെ മാരകമായ വിഷങ്ങളൊന്നും കൊടുത്തുകൊണ്ട് ക്യാൻസർ ഉണ്ടാക്കേണ്ട പരിപാടികളല്ല ഒരു കർഷകൻ. ഒരു കർഷകനും മറ്റുള്ളവനെ കൊല്ലാൻ നോക്കൂല. നമ്മളെ നാട്ടിലുള്ള ഒരു കർഷകനും നമ്മളെ നാട്ടിലത്തെ കുടുംബക്കാരെയും നമ്മളെ ഞാൻ കഴിക്കേണ്ടത് ഞാനും എൻ്റെ കുട്ടികളൊക്കെ അതാ ഈ വത്തക്കകളൊക്കെ അടിപൊളിയായിട്ട് നമ്മൾ കഴിച്ച് റമദാൻ മുപ്പതും നമ്മൾ നമ്മളെ വത്തക്കേനെ കഴിച്ചിട്ടുള്ളത്. അത് നല്ല രീതിയിൽ നമ്മൾ കഴിക്കും. അത്രയും ഹെൽത്തി ആയിട്ട് നിൽക്കേണ്ടത് അതുകൊണ്ടാണ്. ഞങ്ങൾക്കൊക്കെ രോഗപ്രതിരോധം കിട്ടുന്നത് ഇതുപോലത്തുള്ള ഫ്രൂട്ട്സ് കഴിക്കുന്നതുകൊണ്ട്. യൂട്യൂബർമാരും അതുപോലെ തന്നെ മൗത്ത് പബ്ലിസിറ്റി ചെയ്യുന്ന ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ മറ്റുള്ളവരെ ആരോഗ്യങ്ങൾ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. വിഷം എന്ന് പറഞ്ഞിട്ട് കണ്ട് തിന്നാതിരിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾ ഇതിനെതിരെ പഠിച്ചിട്ട് ചെയ്യണം. മാക്സിമം വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കിട്ടാ. ബൈ.